ഗ്രാമീണ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച വിൻസ് പാർക്ക് സൊസൈറ്റിയുടെയും കട്ടച്ചിറത്തോട് ടൂറിസത്തിന്റെയും പക്ഷി നിരീക്ഷണ പാഠശാലയുടെയും ഉദ്ഘാടനം തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയുടെ ഭാഗമായാണ് കടപ്പൂര് കൂടല്ലൂർ റോഡിൽ കട്ടച്ചിറ തോടിന്റെ ഓരത്ത് ടൂറിസം പദ്ധതി ആവിഷ്കരിച്ചത്.
കടപ്പൂര് കൂടല്ലൂർ റോഡിൽ കട്ടച്ചിറത്തോടിന്റെ ഓരത്ത് വിവിധ കൃഷിയിടങ്ങളാൽ പശ്ചാത്തലമൊരുക്കുന്ന കമനീയ കാഴ്ചകളും വ്യത്യസ്തതരം പക്ഷികളുടെ ആവാസ കേന്ദ്രമാകുന്ന ചാലുകളും തുരുത്തുകളും മൺസൂൺ കാലത്തെ വാട്ടർ സ്പോർട്ടിനുള്ള ഇടവും ഒരുക്കുന്ന സാധ്യത കൂട്ടിച്ചേർത്താണ് ഇവിടെ ഗ്രാമീണ ടൂറിസം പദ്ധതിക്കായി വിൻസ് പാർക്ക് സൊസൈറ്റി കട്ടച്ചിറത്തോട് ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാനത്തെ ആദ്യ പക്ഷി പഠന കേന്ദ്രം കൂടിയാണ് കടപ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പക്ഷി നിരീക്ഷകർക്കും സാധാരണക്കാർക്കും പക്ഷികളെ കാണാനും കൂടുതൽ അറിയുകയുമാണ് ലക്ഷ്യം. Tropical Institute of Ecological Science പഠന കേന്ദ്രത്തിന് നേതൃത്വം നൽകും. നാലുമണിക്കാറ്റ് മാതൃകയിൽ ഒഴിവു സമയം പങ്കിടാനുള്ള അവസരവും ഒരുക്കാനും പദ്ധതികളുടെ ഭാഗമായി ലക്ഷ്യമിടുന്നുണ്ട്. പാതിരാക്കൊക്ക്, കുറുകണ്ണൻ, കാട്ടുപുള്ള് ഉൾപ്പെടെ അറുപതിനം പക്ഷികൾ ഇവിടെയുണ്ട്. ഏറ്റുമാനൂർ, കടുത്തുരുത്തി മണ്ഡലങ്ങളുടെ അതിർത്തിയായ കാണക്കാരി പഞ്ചായത്തിന്റെ ചെറിയ ഭാഗമാണിത്. വയലുകളും തെങ്ങിൻ തോപ്പുകളും ഉൾപ്പെടുന്ന പ്രദേശം പക്ഷിസങ്കേതമെന്ന നിലയിലേക്ക് വിപുലീകരിക്കുന്നതോടെ സഞ്ചാരികളെ ആകർഷിക്കാനാകും. വിവിധ കൃഷിയിടങ്ങൾ പശ്ചാത്തലമൊരുക്കുന്ന കമനീയ കാഴ്ചകളും വ്യത്യസ്തതരം പക്ഷികളുടെ ആവാസ കേന്ദ്രമായ തുരുത്തുകളും ചാലുകളും സംഗമിക്കുന്ന ഇവിടെ മൺസൂണിൽ വാട്ടർ സ്പോർട്സിനുള്ള സാധ്യതകളും പരിഗണിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തും കാണക്കാരി കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും എം വി ഐ പിയും തൊഴിലുറപ്പ് തൊഴിലാളികളും രാഷ്ട്രീയ മത സാമുദായിക നേതാക്കളും കർഷകരും ഫിഷറീസും പോലീസ് വകുപ്പും ജലവിഭവ വകുപ്പുകളും നൽകിയ പിന്തുണയിലാണ് ഈ നേട്ടങ്ങൾ കൈവരിച്ചത്. അതിന്റെ തുടർച്ച ഉറപ്പിക്കാനാണ് ഗ്രാമീണ ടൂറിസം എന്ന ആശയവും ട്രോപ്പിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കണോമിക്കൽ സയൻസിന്റെ സംഘാടനത്തിനുള്ള പക്ഷി നിരീക്ഷണ പാഠശാലയ്ക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. കടപ്പൂര് എസ് എൻ ഓഡിറ്റോറിയത്തിൽ വിൻസ് പാർക്ക് സൊസൈറ്റിയുടെയും കട്ടച്ചിറത്തോട് ടൂറിസത്തിന്റെയും പക്ഷി നിരീക്ഷണ പാഠശാലയുടെയും ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഇത് ഇതിനൊരു രാഷ്ട്രീയമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവരിതിൽ സഹകരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. അത് കക്ഷി രാഷ്ട്രീയമല്ല, അതിനപ്പുറമുള്ള ഒരു മാറ്റത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. സാധാരണ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ളൊരു സാമ്പ്രദായിക നിർവചനമുണ്ട്. സാധ്യതകളുടെ കലയാണ് രാഷ്ട്രീയം. ബിസ്മാർക്കിൻ്റെ ഉദ്ധരണിയാണ്. സാധ്യതകളുടെ കലയാണ്. ഇംഗ്ലീഷിൽ പറയും, politics is the art of possibles. എന്നാൽ മാർത്ത ഹനേക്കർ എന്ന ഒരു ചിന്തക, ചിലിയിൽ ജനിച്ച അടുത്ത കാലത്ത് മരിച്ചുപോയ ചിന്തക, രാഷ്ട്രീയത്തെ നിർവചിക്കുന്നത് അങ്ങനെയല്ല. അത് പുരോഗമന രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അവരുടെ നിർവചനം എന്താണെന്ന് വെച്ചാൽ, സാധ്യതകളുടെ മാത്രം കലയല്ല രാഷ്ട്രീയം. Politics is not merely the art of possibles, politics is the art of making the impossible possible എന്നാണ്. അസാധ്യമായതിനെ സാധ്യമാക്കുന്നതിൻ്റെ കലയാണ് രാഷ്ട്രീയം. നിങ്ങളിവിടെ പ്രയോഗിച്ചിട്ടുള്ളത് ആ രാഷ്ട്രീയമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ചേർന്ന്, കാരണം ഇതൊന്നും അരാഷ്ട്രീയമായ കാര്യങ്ങളേ അല്ല. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഉള്ള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ ആ, മറ്റേ വേദിയിൽ യു ഡി എഫിന്റെ എം എൽ എ ഉണ്ട്, ഇടതുപക്ഷത്തിന്റെ നേതാവായ അനിൽകുമാറുണ്ട്, മറ്റേ പല ഏഹ്, രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഇവിടെയും അവിടെയും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്നവർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു വേദിയും സദസ്സുമായിട്ട് ഇത് മാറിയത് തന്നെ ഒരു വലിയ കാര്യമാണ്.
Advocate Mons Joseph M L A അധ്യക്ഷനായിരുന്നു.
ഇനി നമുക്ക് ഇത്രയും ഇപ്പൊ കുമരകത്ത് പക്ഷി സങ്കേതത്തിൽ കാണുന്നത് പോലെയുള്ള അനന്തമായ മനോഹരമായ ഒരു സാധ്യത നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തോട് ചേർന്നുണ്ട് എന്നുള്ളത് ഇവിടെ പുതിയതായി കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. ഇത്രയേറെ ഇനങ്ങളിലുള്ള പക്ഷികൾ ഇവിടെ കടന്നു വരുന്നു എന്നുള്ളതും അത് സീസണിലാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടാകുമെന്ന് പറയുന്നതുമെല്ലാം അത്ഭുതത്തോടെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ഇതൊക്കെ നാളുകളിൽ നാട്ടിലെ ജനങ്ങൾക്കും പുതിയ തലമുറയ്ക്കും അനുഗ്രഹപ്രദമായി ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലും അതിന്റെയൊക്കെ ഭംഗിയും അതിന്റെ അനുഗ്രഹങ്ങളും നാടിന് ലഭിക്കുന്ന വിധത്തിലും ഈ പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിൻസ് പാർക്ക് സൊസൈറ്റിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കട്ടച്ചിറത്തോട് ടൂറിസം പ്രോജക്റ്റും വിജയകരമാക്കി മാറ്റുവാൻ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ സഹായ സഹകരണങ്ങൾ കൂടി ലഭിക്കുമ്പോൾ അത് ഏറ്റവും നല്ല നിലയിൽ നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്.
മീനച്ചിലാർ മീനന്തറയാർ കൊടൂരാർ പുനഃസംയോജന പദ്ധതി coordinator advocate K Anilkumar, Tropical Institute of Ecological Science doctor Punnan Kurian Venkidath, doctor Jacob George, doctor S Ramachandran എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Kurian, P V Sunil, panchayat പ്രസിഡന്റുമാരായ തോമസ് മാളിയേക്കൽ, രമ്യ രാജേഷ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, മെമ്പർമാർ, കിടങ്ങൂർ സർവീസ് സഹകരണ bank president N B Suresh Babu, Winds Park Society Kattachirathode tourism president Biju Purappattil എന്നിവർ സംസാരിച്ചു. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർപേഴ്സണുമായ അംബിക സുകുമാരൻ സ്വാഗതവും ജനറൽ കൺവീനർ പി ടി സോമശേഖരൻ കൃതജ്ഞതയും പറഞ്ഞു. I four U news, Ettumanoor.